Hi friends, പുതിയൊരു സാധനം നമ്മളുടെ ഒന്ന് വർക്ക്ഷോപ്പിലാണ് എടുക്കണത്. അപ്പോൾ അത് വർക്ക്ഷോപ്പിൽ ചെറിയൊരു പരിപാടിയായിട്ടാണത്. അപ്പോൾ എല്ലാവർക്കും ഒരു കാര്യമുണ്ടാവും, നമ്മൾ സ്ലിംഗ് ഷോട്ടില്ലേ, സ്ലിംഗ് ഷോട്ടിന് ഡാട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളിത് എൻ്റെ എടുത്തേക്കണത് ഒരു 3 മെറ്റീരിയൽ, 3 സൈസുള്ള 3 മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഒന്ന് സ്റ്റീലിൻ്റെ, ഒന്ന് MS, പിന്നെ ഇത് ഒരു ഹൈ കാർബൺ ഒരു ഇതാണ്. പക്ഷേ സ്റ്റീലും അല്ല ഇരുമ്പും അല്ലാത്ത രീതിയിലുള്ള സാധനമാണ്. നമുക്ക് കല്ലിലൊക്കെ അടിച്ചു കഴിഞ്ഞാലും ഉളി ബെൻഡാവണത്, അതുപോലെ വെച്ചാൽ ഉളി ഇങ്ങനെ പൊട്ടിപ്പോണത്, ചതയണത്, കുറേ പരിപാടികളുണ്ട്. പക്ഷെ നമുക്ക് ഒരു മീനൊരു കല്ലിനോട് നിൽക്കുന്നുണ്ടോ, അപ്പോൾ കല്ലിന് നമുക്ക് മീനെ അടിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടില്ലെങ്കിൽ നേരെ പോയി കല്ലിൽ കൊണ്ടിട്ട് ഉളി നേരെ പോകാൻ ചാൻസ് ഉണ്ട്. ഈ മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ നേരെ ഉളി എന്തായാലും പോവില്ല. ഉളി നേരെ പോയിട്ട് കല്ല് തുളയ്ക്കുമെന്നതുള്ളൂ. ഏത് കല്ലിലായാലും ഏത് ഇരുമ്പിലായാലും കൊണ്ടു കഴിഞ്ഞാൽ ഇത് പോവില്ല. പിന്നെ അത്യാവശ്യം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു ഡീപ്പ് ഡാർട്ടും ഉണ്ടാക്കുന്നുണ്ട്, ഒരു ടോപ്പ് ഡാർട്ടും ഉണ്ടാക്കുന്നുണ്ട്. ടോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടോപ്പിൽ നിന്ന് ഒരടി താഴത്തേക്കുള്ളത് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഡീപ്പ് വരുവാണെങ്കിൽ ഒരു മീറ്റർ, 1.5 മീറ്ററൊക്കെ നമുക്ക് എന്തായാലും അടിച്ചെടുക്കാൻ പറ്റും. നമ്മളെന്തായാലും എന്നാ ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരെണ്ണം നമ്മൾ മോഡൽ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് ഡീപ്പാണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളതിൻ്റെ സൈസൊക്കെ പറഞ്ഞുതരാം. ഇതാണ് നമ്മൾ ശരിക്കും നമ്മുടെ മെയിൻ മെറ്റീരിയൽ, നമ്മുടെ ഹെഡ് പോർഷൻ വന്ന മെയിൻ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നത് ഇത് 10 mm സൈസാണ് ഇതിൻ്റെ വന്നത്. ഉണ്ട്, അത് നോക്കിയാൽ മതി, 10 mm സൈസ്. അതേപോലെ തന്നെ ഇത് സ്റ്റീലാണ്. ഇത് എൻ്റെ വന്നേക്കണത് 8 mm, പിന്നെ വന്നേക്കണത് 5, 5 ഇല്ല 4 ഉള്ളൂ. അപ്പോൾ ഈ ഒരു 3 ടൈപ്പ് മെറ്റീരിയലാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. നല്ല കലക്ക സാധനമായിക്കോട്ടെ, നല്ല അടിപൊളി. ഞാൻ ഒന്ന് ഇത് ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് അടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പവർ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പോൾ ഓക്കെ, നമുക്ക് പരിപാടി തുടങ്ങിയാലോ. ഓരോ സ്ഥലത്തേക്ക് നമുക്ക് പോയിട്ട് കട്ട് ചെയ്യാനുള്ള, ഇവിടെ ഒരു വെട്ട് കട്ട് ചെയ്യണം. വെട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് സ്ലിംഗ് ഷോട്ടിൻ്റെ റബ്ബർ തന്നെ വലിച്ചിടണമല്ലോ. അപ്പോൾ അത് സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. നമുക്ക് പരിപാടി തുടങ്ങാം. ആദ്യം നമുക്ക് ഇത് ചെറിയൊരു പോർഷനല്ലേ, അപ്പോൾ നമുക്കൊരു ചെറിയൊരു കമ്പി വെച്ച് ഇവിടെ വെൽഡ് ചെയ്യണം. ഒന്ന് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ചെറിയൊരു കമ്പി വെച്ച് വെൽഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം കമ്പി വെച്ച് വെൽഡ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചെറിയ കമ്പി കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റീലോടെ വെച്ചാണ് വെൽഡ് ചെയ്യണം കേട്ടോ. ഇല്ല ടാക്ക് മതി, 2 ടാക്ക് മതി, 2 ടാക്കിൻ്റെ ആവശ്യമുള്ളൂ.
അപ്പോൾ നമ്മൾ ടാക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. ചെയ്യാൻ നേരത്തും കണ്ണട എന്തായാലും മസ്റ്റായിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്തായാലും കണ്ണിൽ കയറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളോട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം വലിയ വിഷയങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെന്തായാലും നോക്കി എല്ലാ കാര്യം ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കിത് ഇനി ഇത് കട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മളത് രണ്ട് ടാക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നെ മൊനയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഡാർക്ക് പോർഷൻ നമ്മൾ എന്തായാലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ആദ്യം ഇതിന് മൊന വയ്ക്കാം. നമ്മൾ മൊനയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഈ അറ്റത്തുനിന്ന് ഒരു 1.5 സെൻറ്റിമീറ്റർ മാറി നമ്മൾ ആ പൊഴി ഇടേണ്ടത്, ആ റബ്ബർ വലിച്ച് ഇടാൻ വേണ്ടിയുള്ളത്. അപ്പോൾ ആ പൊഴി നമുക്ക് ഇടണം എങ്ങനെ നോക്കാം. ഏകദേശം ചൂടാ മതി കേട്ടോ. അതുപോലെ ഈ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്യണം. ഇതിങ്ങനത്തെ ഇരുന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കട്ട് ചെയ്തത്. അപ്പോൾ നമുക്കൊന്ന് പതുക്കെ ഷേപ്പ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഷേപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതത് കട്ട് ചെയ്യണം. 3.5 അല്ലെങ്കിൽ 3 ആയാലും കുഴപ്പമില്ല, ഒരുപാട് കൂടിപ്പോരുത്. ഇത് ഞാനിപ്പോൾ ഒരു 3 സെൻറ്റിമീറ്റർ എടുത്തിട്ടുണ്ട്. 3 സെൻറ്റിമീറ്റർ ഡീപ്പ് ഡാർട്ടിൽ ഒരു 3 സെൻറ്റിമീറ്റർ ഓടുള്ളൂ. അപ്പോൾ മെഷർമെൻ്റൊക്കെ ക്ലിയർ ആയിക്കണേ. ഇത് 3 സെൻറ്റിമീറ്റർ നമ്മൾ കട്ട് ചെയ്യാൻ പോകും. 3 സെൻറ്റിമീറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ഭാഗം എന്ന് പറയുകയാണെങ്കിൽ ഇതേ നമ്മുടെ 4mm കമ്പി. ഇതാദ്യം ഒന്ന് പതുക്കെ ലെവൽ ചെയ്യുക, ലെവൽ ചെയ്യുക.
ഇത് നമുക്ക് ഇതിൻ്റെ അളവാണ് ഒരു 8.5 സെൻറ്റിമീറ്ററാണ് വേണ്ടത്. 8.5 സെൻറ്റിമീറ്റർ നമുക്ക് കട്ട് ചെയ്യാം. 8.5 സെൻറ്റിമീറ്റർ, 8.5 സെൻറ്റിമീറ്റർ കട്ട് ചെയ്യാം. നമ്മൾ അത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ വെച്ച് വെള്ളിയാണല്ലോ. ചൂടൊക്കെ ഏകദേശം ആറി. അപ്പോൾ ഇത് പതുക്കെ ഒന്ന് ചൂടൊക്കെ ആറ്റാണ്ടെങ്കിൽ എടുക്കുക. ഒരുപാട് വെള്ളത്തിലിട്ട് ആറ്റാതിരിക്കാൻ നല്ലത്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ടെമ്പർ പോവില്ല, അപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ ലെവൽ ചെയ്ത് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിച്ച് പഠിക്കുക. കറക്റ്റ് സെൻറ്ററിൽ ഇതിങ്ങനെ വരണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഉറപ്പിച്ചേക്കാൻ പറഞ്ഞത്. ഉറപ്പിച്ച് നമുക്കിതിൽ ടാക്കടിക്കാം. ഇതിൽ ടാക്കടിക്കാൻ പോവാം. അധികം വോൾട്ടേജ് കൂട്ടി വെള്ളിയണ്ട കേട്ടോ. കറക്റ്റ് സെൻറ്റർ നോക്കി വെച്ചിട്ട് ടാക്കടിച്ചേക്കുക. ടാക്കടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പതുക്കെ ബെൻഡുണ്ടെങ്കിൽ ബെൻഡ് അപ്പം തന്നെ നിർത്തുക. ഏകദേശം കറക്റ്റ് ലെവലാണ്, കറക്റ്റ് ലെവലായിട്ടുണ്ട്. അല്ല, പക്ക ലെവലാണ്. നമുക്കടുത്ത് ഇനി ഈ ഒരു സ്റ്റീലിൻ്റെ പോർഷൻ ഇവിടെ വെച്ച് വെൽഡ് ചെയ്യണം. അതെങ്ങനെ നോക്കാം. അപ്പം ഇതിൻ്റെ അളവെന്ന് പറയുകയാണെങ്കിൽ ഒരു 2 സെൻറ്റിമീറ്റർ, 2 സെൻറ്റിമീറ്റർ വേണ്ടത്. ഇത് പതുക്കെ ലെവൽ ചെയ്ത് നമുക്ക് ഇവിടെ വെച്ചിട്ട് വെള്ളി എടുക്കാം. പതുക്കെ ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കത് വെച്ച് വെള്ളി ഇത് ചൂടൊക്കെ അറിയണ്ട. ഇനി ഇതിൻ്റെ സൈഡ് ഞാൻ അവിടെ വെച്ച് ടാക്കടിച്ച് വെച്ചേക്കണം. അപ്പോൾ എന്നാ കാര്യം എന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് നീങ്ങാതിരിക്കാൻ വേണ്ടി കാണിക്കും. ഇത് നേരെ കറക്റ്റ് സെൻറ്റർ, ഇതിൻ്റെ ഈ താഴത്തെ പോർഷൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വയ്ക്കുക. എന്നിട്ട് ടാക്കടിക്കുക. ലെവൽ എപ്പോഴും നോക്കണം. ലെവൽ ഒരുപാട് ബെൻഡ് പാടില്ല.
ഓക്കെ, വരുന്നുണ്ട്. നമ്മളിതെടുക്കും. പെട്ടെന്ന് ബെൻഡുണ്ടെങ്കിൽ ബെൻഡങ്ങ് എടുത്തേക്കാം. അവിടെ 2 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് കാണാനില്ല. അപ്പം എന്നാലും 2 സെൻറ്റിമീറ്റർ, ടോട്ടൽ 14 സെൻറ്റിമീറ്ററേ പാടുള്ളൂ, അതിൽ കൂടാൻ പാടില്ല കേട്ടോ. ടോട്ടൽ 14 സെൻറ്റിമീറ്റർ എന്ന് പറയുകയാണെങ്കിൽ 14, ടോട്ടൽ 14 സെൻറ്റിമീറ്റർ. നമുക്ക് ആ ഒരു പോർഷൻ കട്ട് കളയാം. കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ രീതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വേറെ മിനുക്ക് പണി കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യണതൊക്കെ. ഇനി വീല് ഒന്ന് മാറ്റാം. കട്ടിങ് വീല് മാറ്റിയിട്ട് ബഫിങ്ങിൻ്റെ വീലാക്കാം. ഏകദേശം നമ്മൾ ഡാർട്ടിൻ്റെ പോർഷൻ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അവസാനം ഇങ്ങനെയായി നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ഇനി പുറകുവശം കൂടെ കുറച്ച് പരിപാടിയുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇത് പതുക്കെ ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മൾ ഈ പോർഷൻ ഗ്രൈൻഡ് ചെയ്യാൻ പോട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടി കുറച്ച് ചെയ്യാനുണ്ട്, ചെയ്യാം. നമ്മൾ അതും അപ്പോൾ ഒന്ന് ക്ലിയറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പരിപാടി ഈ ഒരു വശത്ത് കുറച്ച് ചെയ്യേണ്ടത്, അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ നമുക്ക്. ഈ ഒരു വശമുണ്ട്, ഈ ഒരു വശത്ത് നമ്മൾ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ഒരു സാധനം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ബ്രൈഡ് കെട്ടാൻ വേണ്ടി ഉള്ള ഒരു പോർഷൻ ചെയ്യുന്നുണ്ട്. അതും കൂടെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ വീല് മാറ്റി കട്ടിങ് വീലാക്കി കേട്ടോ. ഇതുണ്ടോ ഇത്രയും പോർഷൻ.
ഇതിപ്പോൾ ചെയ്തേക്കണ ബ്രൈഡ് കാണാൻ വേണ്ടിയുള്ള പോർഷൻ കേട്ടോ ചെയ്തേക്കണത്. ഒരു ചെറിയ കട്ടിങ് പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ബ്രൈഡ് ഇടുന്നത്. അതുകൊണ്ട് ഈ ഒരു കപ്പ് പോർഷൻ കുറച്ച് കുറയ്ക്കും. കൈ പിടിച്ചാൽ നമുക്ക് തെന്നി പോയി കുറച്ച് കുറയ്ക്കും. അപ്പോൾ അത് എല്ലാം കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു ഗ്രിപ്പിന് വേണ്ടി ഒരു സാധനം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഓരോ ഇൻറ്റു ഇൻറ്റു ഉണ്ട്. അപ്പോൾ കുറച്ച് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി നമ്മളങ്ങനെ ചെയ്യണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ ബ്രൈഡ് പിടിച്ച് കഴിഞ്ഞാലും പോകില്ല. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ ചെയ്തേക്കണത്. ഇത് ഈ ഒരു പോർഷമാണ് കുറച്ച് കുറയ്ക്കാം നമുക്ക്. നമ്മൾ ആ ഒരു പോർഷൻ നമ്മൾ കുറച്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഇവിടെയൊക്കെ സാൻഡ് പേപ്പറായിട്ട് മിനുക്കി പരിപാടി ചെയ്യണേ. എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ രണ്ട് ഡാട്ടാണ് നമ്മൾ ചെയ്തതാണത്. ഒന്ന് വേണ്ട ഇത് ടോപ്പ് വാട്ടർ dart വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരടിയെങ്കിലും താഴ്ത്ത് താന്ന് പോവുള്ളൂ അടിച്ചു കഴിഞ്ഞാൽ. ഇത് അത്യാവശ്യം നല്ല ഡീപ്പായിട്ട് നല്ല പോണ ഒരു ഡാട്ടാട്ടോ. അപ്പോൾ രണ്ട് dart നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിൽ ബ്രൈഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡീപ്പ് ഡാട്ടിലാണ് നമ്മൾ ബ്രൈഡൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും സെയിം മെറ്റീരിയൽ കേട്ടോ ഹെഡ് വന്നേക്കണത്. ഇതിൻ്റെ ഹെഡും ഈ പോർഷനും ഒറ്റ മെറ്റീരിയലാണ് വന്നത്. ഇതിന് മാത്രം എന്നാ ഇത് ഈ വശം സ്റ്റീലും ഇത് MS-ൻ്റെ ഇതും വന്നേക്കണത്. അപ്പോൾ നമ്മളത് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. നമ്മളിതിൻ്റെ എല്ലാ കാണുന്ന കരിങ്കല്ലില്ലേ, ആ കരിങ്കല്ലിട്ട് അടിക്കണത്. നമ്മൾ സ്ലിംഗ് ഷോട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ ഇപ്പം ചെയ്തേണ്ട dart ഉപയോഗിച്ച് ഇതിലാ കാണുന്ന കല്ല് കണ്ട, കരിങ്കല്ല് കണ്ട, ആ കരിങ്കല്ല് നമുക്ക് അടിക്കാൻ പോവാം, ഡയറക്റ്റ് അടിക്കാൻ പോവാം. അപ്പോൾ അത്യാവശ്യം ദൂരത്താണ് നിൽക്കണത്. ഈ സൈഡിൽ ഞാൻ അത്യാവശ്യം ദൂരത്താണ് നിൽക്കണത്. നമുക്ക് അത്യാവശ്യം പവറിൽ നമുക്ക് അടിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് അത്ര നിൽക്കണത്. അപ്പോൾ ഞാൻ അടിക്കാൻ പോട്ടോ.
ഓക്കെ, ഇത് ഇച്ചിരി മണ്ണ് കയറിക്കണം കേട്ടോ, അല്ലാണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതിന് കാട്ടിത്തരാം. ഇതേ ഡാട്ടിൻ്റെ മുന പോവോ ഒന്നും ചെയ്തിട്ടില്ല കണ്ടോ, അതേപോലെ ഡാട്ടി കണ്ട്. വേറെ മറിച്ച് വേറെ ഇതൊക്കെയാണെങ്കിൽ മൊത്തം പോയത്. കല്ല് തുളഞ്ഞു കയറി പാട് കണ്ടോ, എന്താ കല്ല് തുളഞ്ഞു കയറി പാട് കണ്ടോ, അത്രയും പാട് വന്നിട്ടുണ്ട്. നമ്മൾ ശരിക്കും ഇതിൽ മുന വെച്ചിട്ടുണ്ടായിരുന്നില്ല, അധികം മുന വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചും കൂടെ മുന വെച്ചിട്ട് ഒന്ന് അടിച്ചാൽ കാണിച്ചു അങ്ങനെ കാണിച്ച് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ മുന വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ഷാർപ്പ് മുന വരുന്നത്. നമ്മൾ വീണ്ടും ഒന്ന് അടിച്ച് കാണിച്ചു തരാം, അപ്പോൾ ക്ലിയറായിട്ട് കാണാൻ പറ്റും, അറിയാൻ പറ്റും. നമ്മൾ ലോക്ക് തട്ടി അടിച്ച് നീട്ട് കല്ല് വെച്ച് അടിച്ച് വേണ്ട മുനക്ക് വല്ലതും സംഭവിച്ചു നോക്കി. നമ്മൾ ഡയറക്റ്റ് അടിക്കുക ഇത് അത്രയും കൂട്ടിയുള്ള സാധനം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നല്ല സൂപ്പർ ഐറ്റം. എന്തായാലും ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഓക്കെ, ഈ നമ്മുടെ കല്ലിൻ്റെ കോലം കണ്ടോ, രണ്ടടി അടിച്ചുള്ളൂ, കല്ല് പൊട്ടി തകർന്നു പോയി കണ്ടോ. നല്ല കലക്കൻ സാധനമല്ലേ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് കല്ലിൻ്റെ മേളിൽ മീൻ നമുക്ക് എന്തായാലും അടിച്ചെടുക്കാൻ പറ്റും. അതാണ് ഫുൾ ഗ്യാരണ്ടി. അത് നമുക്കെന്തായാലും ഇത് ആൾക്കാർക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെന്തായാലും കോൺടാക്ട് ചെയ്യുക. നമ്മൾ ചെറിയ വീഡിയോന് താഴത്ത് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഉറപ്പായിട്ട് റിപ്ലൈ തന്നിരിക്കും. നമ്മളെന്തായാലും ഈ സാധനം നമ്മൾ ചെയ്ത് തന്നിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. ഇപ്പോൾ എന്തായാലും പുതിയ വീഡിയോയിൽ കാണാം. ഓക്കെ.